നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. നമ്മൾ കേരളത്തിലെ ജാതിവിരുദ്ധ സമരങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് കേരളത്തിൽ നടന്ന വില്ലുവണ്ടി സമരം, ജാതിവിരുദ്ധ സമരങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സമരമാണ് വില്ലുവണ്ടി സമരം. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ വില്ലുവണ്ടി സമരത്തെക്കുറിച്ച് വളരെ ചുരുക്കമായിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ നൽകുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വായനകൾ നിങ്ങൾ തന്നെ നടത്തുക. ഈ വില്ലുവണ്ടി സമരം നടന്നത് 1893 വില്ലുവണ്ടി സമരം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇത് നടന്ന സ്ഥലം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയുള്ള സ്ഥലത്താണ് ഈ വില്ലുവണ്ടി സമരം നടക്കുന്നത്. ഈ വില്ലുവണ്ടി സമരം നയിച്ചത് സാമൂഹിക പരിഷ്കർത്താവായിട്ടുള്ള അയ്യങ്കാളിയാണ് ഈ വില്ലുവണ്ടി സമരം നയിച്ചത്. ഇതാണ് ഇതിനെക്കുറിച്ച് ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. നടന്ന വർഷം 1893. നടന്ന സ്ഥലം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയുള്ള സ്ഥലത്താണ് ഇത് നടന്നത്. ഇത് നയിച്ചത്, ഈ വില്ലുവണ്ടി സമരം നയിച്ചത് സാമൂഹിക പരിഷ്കർത്താവായിട്ടുള്ള അയ്യങ്കാളിയാണ് ഇത് നയിക്കുകയും ചെയ്തത്. ഈ വില്ലുവണ്ടി സമരത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ അയിത്തജാതിക്കാരായിട്ടുള്ള ആളുകൾക്ക് പൊതുവഴിയിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നതായിരുന്നു ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അയിത്തജാതിക്കാരായിട്ടുള്ള ആളുകൾ, അതായത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് പൊതുവഴികളിൽ പല സ്ഥലങ്ങളിലും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. അപ്പൊ അത് മാറ്റിയിട്ട് ഇങ്ങനെ അയിത്തജാതിക്കാരായിട്ടുള്ള താഴെ ജാതിയിലുള്ള ആളുകൾക്ക് പൊതുവഴിയിലൂടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം നേടിയെടുക്കുക, അതായത് എല്ലാവർക്കും എല്ലാ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വില്ലുവണ്ടി സമരം നടക്കുന്നത് തന്നെ. നമ്മുടെ പഴയ തിരുവിതാംകൂർ രാജ്യത്ത് അവർണരെന്ന് കരുതിയിരുന്ന ദളിത് വിഭാഗക്കാർക്ക് പൊതുനിരത്തിലൂടെ സഞ്ചരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അതായത് അവർണർ, ദളിത്, താഴേക്കിടയിലുള്ള താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് അവർക്ക് പൊതുനിരത്തിലൂടെ ഒരിക്കലും സഞ്ചരിക്കാനുള്ള അവകാശം ലഭിച്ചിരുന്നില്ല. ഉയർന്ന ജാതിക്കാർക്ക് സഞ്ചരിക്കുന്ന വഴികളിൽ ഇവർ പ്രവേശിക്കുന്ന പോലും വിലക്കിയ ഒരു കാലഘട്ടമായിരുന്നു അത്. ഉയർന്ന ജാതിക്കാർ സഞ്ചരിക്കുന്ന വഴികളുണ്ട്, അവിടെ ഒരിക്കലും ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ സഞ്ചരിക്കാനേ പാടില്ല. കാരണം അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് വളരെയധികം പ്രശ്നമുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെതിരെയായിട്ടാണ് ഈ വില്ലുവണ്ടി സമരം അരങ്ങേറുന്നത്. ഈ സമരത്തിന്റെ രീതി എന്ന് പറയുന്നത് ആ കാലത്ത് ഉയർന്ന ജാതിക്കാരുടെയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പ്രമാണിമാരുടെയൊക്കെ അധികാരത്തിന്റെയും പദവിയുടെയും ഒക്കെ ചിഹ്നമായിരുന്നു വില്ലുവണ്ടി അല്ലെങ്കിൽ കാളവണ്ടി എന്ന് പറയുന്നത്. ഈ വില്ലുവണ്ടിയിൽ സഞ്ചരിക്കാൻ കീഴ്ജാതിയിൽപ്പെട്ട ആളുകൾക്ക് ഒരിക്കലും അവകാശമുണ്ടായിരുന്നില്ല. ഉയർന്ന ജാതിക്കാർക്കും അതുപോലെ തന്നെ നാട്ടുപ്രമാണിമാരായിട്ടുള്ള ആളുകൾക്കൊക്കെ മാത്രമേ ഈ വില്ലുവണ്ടിയിൽ സഞ്ചരിക്കാൻ അവകാശം ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ജാതീയമായ വേർതിരിവിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അയ്യങ്കാളി ഒരു പുതിയ വില്ലുവണ്ടി വാങ്ങിയിട്ട് സമരം നടത്തുന്നത്. അപ്പൊ ഈ ജാതീയമായിട്ടുള്ള വേർതിരിവ്, യാത്രയിൽ സഞ്ചാരത്തിൽ ഒക്കെ വേർതിരിവ് അദ്ദേഹം കണ്ടു. അപ്പൊ ഈ വേർതിരിവിനെ ചോദ്യം ചെയ്തുകൊണ്ട് അയ്യങ്കാളി ഒരു പുതിയ വില്ലുവണ്ടി വാങ്ങി. അദ്ദേഹം വിശേഷപ്പെട്ട വസ്ത്രങ്ങൾ ധരിച്ച്, എന്ന് വെച്ചാൽ മുണ്ടും മേൽമുണ്ടും തലപ്പാവൊക്കെ ധരിച്ച് ഈ വില്ലുവണ്ടിയിൽ പൊതുവീതിയിലൂടെ യാത്ര നടത്തി. പൊതുവീതിയിൽ എന്ന് വെച്ചാൽ നമ്മൾ ആ കൃത്യ സ്ഥലം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ അദ്ദേഹം ഇങ്ങനെ വിശേഷപ്പെട്ട വസ്ത്രങ്ങളൊക്കെ ധരിച്ച് തലയിൽ തലപ്പാവും വെച്ച് ഈ വില്ലുവണ്ടിയിൽ അദ്ദേഹം യാത്ര ചെയ്തു. അദ്ദേഹം നടത്തിയ യാത്ര സവർണ വിഭാഗം, അതായത് മേൽ ജാതിക്കാരായിട്ടുള്ള ആളുകളെ ഒത്തിരി അധികമായിട്ട് പ്രകോപിപ്പിച്ചു. അവര് അയ്യങ്കാളിയെ ഇതിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ അയ്യങ്കാളി ചെയ്ത കാര്യം എന്ന് വെച്ചാൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തി വലിച്ചൂരി അവരെ വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. അപ്പൊ അയ്യങ്കാളിയെ ഈ വില്ലുവണ്ടി സമരത്തിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ട് ഉയർന്ന ജാതിക്കാരെ ശ്രമിച്ചു. പക്ഷെ അയ്യങ്കാളി ഒരു ധീരമായിട്ടുള്ള ഒരു കാര്യം ചെയ്തു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തി വലിച്ചൂരിയിട്ട് അവർക്ക് നേരെ വീശിയിട്ട് ഭീഷണിപ്പെടുത്തി. തൻ്റെ വില്ലുവണ്ടി യാത്ര തടയാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. അപ്പൊ ഈ ധീരമായിട്ട് നിലപാട് കാരണം എതിരാളികൾക്കൊക്കെ അവിടുന്ന് പിന്മാറേണ്ടി വന്നു. അങ്ങനെ അയ്യങ്കാളി തൻ്റെ യാത്ര തുടരുകയും പൊതുനിരത്തിലൂടെ സഞ്ചരിക്കാനുള്ള തൻ്റെ അവകാശം അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. പൊതുനിരത്തെന്ന് പറയുന്നത് ഒരു ചെറിയ വിഭാഗം ആളുകൾക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ വിഭാഗം ആളുകൾക്കും ഇത് അവകാശപ്പെട്ടതാണ് എന്ന് തൻ്റെ യാത്രയിലൂടെ അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ സമരത്തിന്റെ, വില്ലുവണ്ടി സമരത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്, ഇത് ഒന്നാമതായിട്ട് കേരളത്തിലെ ദളിത് മുന്നേറ്റ ചരിത്രത്തിലെ ഒരു നിർണായകമായിട്ടുള്ള പോരാട്ടമായിരുന്നു വില്ലുവണ്ടി സമരം എന്ന് പറയുന്നത്. കാരണം ദളിതരായിട്ടുള്ള ആളുകൾ ഇന്നും അടിച്ചമർത്തപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ അവരുടെ ഒരു ഉന്നമനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ മുന്നേറ്റ ചരിത്രത്തിലെ ഒരു നിർണായകമായിട്ടുള്ള ഒരു പോരാട്ടമായിട്ട് നമുക്ക് വില്ലുവണ്ടി സമരത്തെ കാണാൻ വേണ്ടി കഴിയും. രണ്ടാമത്തെ പ്രാധാന്യം എന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ കാണുന്നുണ്ട് അയ്യങ്കാളി എന്നുള്ള ഒറ്റ വ്യക്തിയാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. ഈ ഒരു വ്യക്തിയുടെ ധീരമായ പോരാട്ടത്തിലൂടെ പൊതുവഴികളിലൂടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന അടിസ്ഥാന മനുഷ്യാവകാശം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇതുവഴിയായിട്ട് സാധിക്കുകയും ചെയ്തു. ഇനി മൂന്നാമത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് ദളിതരുടെ അവകാശങ്ങൾക്കുള്ള ഒരു തുടർ സമരത്തിന് ഇതൊരു വഴിത്തിരിവ് ആകുകയും ചെയ്തു. അതായത് ഒത്തിരിയേറെ സമരങ്ങൾ പിന്നീട് പിന്നീട് നമ്മൾ കാണുന്നുണ്ട്. ആ സമരങ്ങൾക്കൊക്കെ ഒരു ചുക്കാൻ പിടിച്ച ഒരു അടിത്തറയായിട്ട് ഈ സമരത്തെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഇതാണ് വില്ലുവണ്ടി സമരം എന്ന് പറയുന്നത്. അത് അയ്യങ്കാളിയാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. നടന്ന വർഷം എന്ന് പറയുന്നത് 1893. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് അവർണരായിട്ടുള്ള ആളുകൾക്ക്, ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പൊതുനിരത്തിൽ കൂടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അയ്യങ്കാളി നടത്തിയ സമരത്തെയാണ് വില്ലുവണ്ടി സമരം എന്ന് പറയുകയും ചെയ്തത്. class എല്ലാവരും വളരെ വളരെ വ്യക്തമായിട്ട് തന്നെ കേൾക്കുക. അതോടൊപ്പം തന്നെ വിശാലമായ അറിവിന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ വായിക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.